ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലും ഇവിടെ ഒരു കംഫേർട്ട് ഉണ്ട് എല്ലാത്തിനും, അല്ലേ?
അതെ, ട്രൂ.
നമ്മൾക്ക് എസ്പെഷ്യലി സ്ത്രീകൾക്ക് കിട്ടുന്നൊരു comfort.
അതെ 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 we have that security factor, yeah.
exactly. അപ്പോൾ അതൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ മടി പിടിച്ചു പിന്നെ സിനിമ ചെയ്യാനായിട്ട്.
അപ്പൊ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ചെയ്തിട്ടില്ല? ഓർ മൈലാഞ്ചി മൊഞ്ച് I think ഇവിടെ വന്നതിന് ശേഷമാണ് ചെയ്തത്.
ഇടയ്ക്ക് ചെയ്തു. മൈലാഞ്ചി മൊഞ്ചുള്ള വീടിന്റെ സെറ്റിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വരണേ.
Okay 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 okay
ആഹ് ഞാൻ ആ സിനിമ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഡേ അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
okay okay
അപ്പം അങ്ങനെ ആഹ് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ I I just got lazy you know പിന്നെ പക്ഷേ ഇത് കഴിഞ്ഞിട്ടും ഇവിടെ വന്നു കഴിഞ്ഞിട്ടും സിനിമ ചെയ്തു, ഇല്ലാന്നല്ല, പക്ഷെ അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പിന്നെ then I thought, എന്തിനാ ഇങ്ങനെ വെറുതെ സിനിമ ചെയ്തിട്ട്? ആഹ് ഇപ്പോഴാണ് നാട്ടിലുള്ള സമയത്ത് നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടാവും ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള you know ബന്ധങ്ങളുടെ കാരണം പറഞ്ഞിട്ട് നമുക്ക് ഒ- ചില സിനിമകൾ ചെയ്യേണ്ടി വന്നിട്ട്, which I still regret.
അതെ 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 അതെ.
ഞാനിപ്പോൾ ചിന്തിക്കുമ്പോൾ അതൊന്നും ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുകയാണ്. പക്ഷെ നാട്ടിലുള്ള സമയത്ത് I didn't have any other go. ഇവിടെ വന്നു കഴിഞ്ഞ് ഇപ്പോൾ now that I exactly, ഞാനിപ്പോൾ റേഡിയോയിലൊക്കെ ആണല്ലോ, ഞാൻ ജോലി ലീവ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചില ഇത് ഒഴിവാക്കി.
You have this excuse of radio. അതെ.